ഹേ ഗൈസ്, അപ്പം നമ്മൾ പുതിയൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു ഇവരുടെ ഒരു ലോങ് വീഡിയോ എടുക്കണം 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 എന്ന്, പക്ഷേ പറ്റുന്നില്ല. ഇവരടങ്ങി നിൽക്കണ്ടേ. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഇവരുടെ കുഞ്ഞു ഡെയിലി ലൈഫാണ്, വേറെ ഒന്നുമില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന അത്രയേ ഉള്ളൂ. ഇവരുടെ ഒരു കുഞ്ഞു വീഡിയോ കാണാം. അപ്പം കണ്ടില്ലേ, ഇവർ ഞാൻ ഇന്ന് രാവിലെ കുരുമുളക് ഒക്കെ ഉണക്കാൻ വേണ്ടിയിട്ടിരുന്ന സമയത്ത് ഇവരിവിടെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് ഇവരുടെ രാവിലത്തെ ജോലി ഈ കുരുമുളക് ഉണക്കുന്നതിൻ്റെ പണിയാണ്. ആരെങ്കിലും എടുക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വരണം. പിന്നെ അത് കഴിഞ്ഞ് ഇവർ നേരെ ആഹാരം കഴിക്കാൻ പോയി. ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഉറക്കമാണ്. പിന്നെ നോ പണി, ഇവർക്ക് പണിയില്ലല്ലോ എൻ്റെ. പിന്നെ ഇപ്പം എന്താ കിടക്കാൻ വേണ്ടിയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടക്കുകയാണ്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നേരെ ഒരാൾ കഴിക്കാൻ പോയി. വേറൊരാൾ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ കിടക്കണ ഒരു മൂകത കണക്ക്. ആ ഉറക്കത്തിൻ്റെ ഒരു കിക്ക് മാറണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുന്നു. ചോറൊക്കെ കഴിച്ച് വന്നിങ്ങനെ റെസ്റ്റൊക്കെ ഇരിക്കുന്നു, റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ എല്ലായിടവും കണ്ട് ഒരു റെസ്റ്റ് ഇൻ പീസ് ടൈം അവരുടെ. ഞാൻ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ അടുത്ത് ഒരാൾ വന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കിക്കൊണ്ട് നടക്കും. അപ്പം നല്ല രസമാണ്. ഞാൻ വിളിച്ചാൽ എവിടെ വേണമെങ്കിലും വരും.
ഇന്നത്തെ വീഡിയോ അങ്ങനെ പറയാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ തന്നെ. ഇവരിങ്ങനെ കിടക്കുക, ഉറങ്ങുക, കഴിക്കുക, അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് പോവുക, ഇതൊക്കെ തന്നെ. പിന്നെ രാത്രിയാകുമ്പം പാൽ കുടിക്കും, എന്തെങ്കിലും ചോറ് കഴിക്കും, കിടന്നുറങ്ങും, ഇത്ര തന്നെ. വേറെ പരിപാടി ഇവർക്കായിട്ടൊന്നുമില്ല. പിന്നെ അതാണ് ഞാൻ പിന്നെ ഇത് ലോങ് വീഡിയോ ആയിട്ട് എടുക്കാനും ഇങ്ങനെ മടിച്ച് പിടിച്ചിരിക്കുന്നത്. കാരണം ഇവർ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യുന്നില്ല. പിന്നെ വെറുതെ എന്തായാലും ഇവരിങ്ങനെ നടക്കുകയല്ലേ, അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, ഇവരെ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലെ എന്തെങ്കിലും ഇത് കണക്കൊരു നല്ല വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. ഓക്കെ, അപ്പം tata, bye bye guys, enjoy the video.